അങ്ങനെ നമ്മൾ ഇംഫാലിലേക്കുള്ള യാത്രയിലാണ്. പിന്നെ ഇപ്പൊ ഉള്ളത് ചുരാചന്ദ്പൂർ കേട്ടോ. ഈ പെട്രോൾ പമ്പിൽ ഇന്നലെ ഉറങ്ങിയത്. ഇപ്പൊ രാവിലെ ആ വണ്ടി എടുത്ത് ഇറങ്ങാണ്. പിന്നെ നല്ല അടിപൊളി സീനാട്ടോ, ഞാൻ കാണിച്ചു തരാം. മുമ്പ് തന്നെ നല്ല അടിപൊളി നെൽപ്പാടങ്ങളും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോകണ്ട കേട്ടോ, റൈറ്റിലേക്കാണ് Imphal. പിന്നെ നമ്മൾ വന്നത് ചുരാചന്ദ്പൂർ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വന്നത് കേട്ടോ. രാവിലെ തന്നെ ദാ തുടക്കത്തിൽ തന്നെ ഒരു ഹാപ്പി ജേണി ബോർഡ് കാണുന്നുണ്ട്, Lions Club of Moirang. Thank you thank you. അപ്പോ നമ്മള് മുന്നോട്ട് നീങ്ങുന്നു. ആദ്യം എനിക്ക് കുക്ക് ചെയ്യാനൊരു സ്ഥലം കണ്ടുപിടിക്കണം. തലയൊന്ന് കഴുകണം, തലയെല്ലാം ചൊറിയുന്ന കേട്ടോ. കുളിച്ചിട്ട് രണ്ടു ദിവസമായി, വേർപ്പും കൂടിയെല്ലാം ആയിട്ട്. അതുകൊണ്ട് നേരെ ഒരു ഫുഡ് ഉണ്ടാക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കട്ടെ. മുട്ട വാങ്ങി വെച്ചിട്ടുണ്ട്, മുട്ടക്കറി ആക്കണം. രണ്ട് ഭാഗം നെൽപ്പാടങ്ങളാണ്, ഫുള്ള് നെൽപ്പാടങ്ങളൊക്കെ കൂടെ നമ്മളിങ്ങനെ പോകണ്ട കേട്ടോ. ഇത് ഭയങ്കര ബ്യൂട്ടിയാണ്. നമ്മള് മറ്റേ ഏഴവും പയങ്ങാടി റൂട്ടിലെല്ലാം പോകുന്ന പോലെ ഉണ്ട്. നല്ല നമ്മളിതാ Imphal ഹൈവേന്ന് നല്ല കുക്ക് ചെയ്യാൻ കേട്ടോ. കുക്ക് ചെയ്യാൻ വേണ്ടി വേറെ സ്ഥലം കിട്ടും തോന്നില്ല, അതുകൊണ്ട് പിന്നെ റോഡ് സൈഡിൽ നിന്ന് തന്നെ അങ്ങ് കുക്ക് ചെയ്യാന്ന് വെച്ചു. ഇനി അങ്ങോട്ട് ഒരു ടൗൺ ഏരിയ പോലെ. അപ്പൊ ഞാൻ ഇവിടെ തന്നെ സൈഡിൽ വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. നല്ല പശുക്കളെല്ലാം ഉണ്ട് പുല്ല് നിന്ന്. മുട്ടക്കറി അച്ചാറും രാവിലെ തന്നെ വിശപ്പ് മാറ്റാനുള്ള പരിപാടി കേട്ടോ. പിന്നെ ഫുഡ് ഉണ്ടാക്കി. ഇപ്പൊ രാത്രിക്കേക്ക് പോയി കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിച്ചിട്ട് യാത്ര തുടരാം. അങ്ങനെ ഫുഡ് കഴിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. സന്തോഷം, വയറും നിറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഒന്നും കഴിച്ചില്ല. മിഞ്ഞാന്ന് വെച്ച ചോറും കറി ഉണ്ടായിരുന്നു ഞാൻ ഉച്ചക്ക് വെച്ചത്. മോശമായി പോവില്ലാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാവിലെ കഴിക്കാന്ന് വെച്ച് നോക്കി, അപ്പത്തേക്ക് അത് മോശമായി പോയി. പിന്നെ അടുത്ത് കളഞ്ഞ്. പിന്നെ ഞാനൊന്നും തിന്നൊന്നുമില്ല. പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റെല്ലാം തിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നലെ. അതുകൊണ്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല വിശപ്പായിരുന്നു. സ്വന്തം വെച്ച് കഴിക്കുമ്പോൾ ഇല്ല സുഖമുണ്ടല്ലോ, ഓ ഒന്നും പറയണ്ട, ഭയങ്കര സാറ്റിസ്ഫാക്ഷനാ. നമ്മൾ പുറത്ത് പോയിട്ട് എന്തെന്ന് കഴിച്ചെന്ന് പറഞ്ഞാലും ശരിയാവില്ല. സ്വന്തം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരു തൃപ്തിയാണ് നമുക്ക്. ഒന്നാമത് ഇവിടുത്തെ ഫുഡൊന്നും നമുക്ക് പിടിക്കൂല, തീരെ പിടിക്കൂല. അതായത് നമ്മളെ നാട്ടിലെ ഒരു സ്റ്റൈലേ അല്ല ഇവിടെയെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മളെ നാട്ടിലെ ഒരു പണ്ടര കിട്ടുകയില്ല, ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ അടുത്ത ലൊക്കേഷൻ നോക്കട്ടെ. Imphal സൈഡിലേക്ക് എന്താ ഉള്ളത് കാണാൻ കുറേ ഉണ്ട്, എന്തൊക്കെയോ ലൊക്കേഷൻസ് ഉണ്ട്. അപ്പോൾ വൺ ബൈ വൺ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം.
ഒരുപാട് ആൾക്കാർ രാവിലെ തന്നെ പണിക്ക് പോകുന്നതാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിലും വലിയ കത്തി. നമ്മുടെ നാട്ടിലെ കത്തിയാൾ പോലെയല്ല, ഇവരെ വലിയ കത്തിയാണ്. നല്ല മറ്റേ എന്താ പറയുക, കോടാലിൻ്റെ അത്ര നീളമുണ്ട്. ഒരു വലിയ പിടിയും അതേപോലെ നീളത്തിൽ മറ്റേ ഇറച്ചി വെട്ടുന്ന പോലത്തെ സാധനം കേട്ടോ, വലിയ. അതേപോലെ എന്താ നമ്മൾ പോകുന്ന വഴിക്ക് മണിപ്പൂരി ഡ്രസ്സിൽ നമ്മളെ സ്വാഗതം ചെയ്യുന്ന രീതിയിൽ അപ്പുറത്തെ ഇപ്പുറത്തെ രണ്ട് ഫലകങ്ങളുണ്ട്. ഇവിടെ പിന്നെ മെയിൽ ഫീമെയിൽ രണ്ടും രണ്ട് സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഈ നാട്ടിലെ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളാട്ടോ. എത്ര ആൾക്കാർ നോക്കിയേ, എല്ലാരും മറ്റേ കൈക്കോട്ടും കത്തിയും അത് ഇതെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ പോകാൻ നോക്കിട്ടെ, എത്ര ആൾക്കാർ. വാവ്, ലോറികളെല്ലാം കണ്ടോ, ബോണറ്റ് ഇല്ല കേട്ടോ, ഫുൾ ഓപ്പൺ ആയിരിക്കും.
ഇവിടെ ഒരു പീസ് മ്യൂസിയം കാണാൻ വേണ്ടി വന്ന കേട്ടോ. ഇന്ത്യൻ പീസ് മ്യൂസിയം എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിയം ഉണ്ട്. അത് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടുന്ന് എൻട്രി ഇടാൻ പറ്റിയില്ല, കാരണം ഇവിടെ വർക്കെല്ലാമായിട്ട് ഞാൻ കുറച്ച് ഡിലേ ആയിപ്പോയി. അപ്പോൾ കുറച്ച് ഇരുട്ടായി പോയി.
സംഭവം ഓപ്പൺ ആയിരുന്നു കേട്ടോ, ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്.
ജസ്റ്റ് അകത്തുള്ള സാധനം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, പുറത്തുനിന്നുള്ള വീഡിയോ മാത്രമേ പറ്റുള്ളൂ. ഇതാണ് കേട്ടോ museum, Imphal peace museum. Just ഒന്ന് അകത്ത് കയറി കണ്ടിട്ട് വരാം. അകത്ത് എന്തായാലും വീഡിയോഗ്രാഫി പറ്റൂല, അതുകൊണ്ട് നിങ്ങളെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. പക്ഷേ ഇതിരിക്കുന്ന സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. സംഭവം ഇതിൻ്റെ അകത്ത് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഒരു രക്ഷയില്ല കേട്ടോ. കിട്ടില്ല പോലത്തെ മ്യൂസിയം. ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും അടിപൊളി മ്യൂസിയം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കിടിലം പോലത്തെ അറേഞ്ച്മെൻ്റ് കേട്ടോ Imphal പീസ് മ്യൂസിയം. സംഭവം കൊള്ളാം. എന്തായാലും ഞാൻ പയ്യെ വിടട്ടെ, വണ്ടി അവിടെ വെച്ചിട്ടേ ഇല്ല കേട്ടോ. വർക്കിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. ഇവിടുന്ന് നല്ല മിറർ എഫക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്തൊരു മ്യൂസിയം ഉണ്ട് കേട്ടോ. പഴയ ഒരു ഇത് ഇവിടെ ഒരു മെമ്മോറിയൽ ഉണ്ട്. ആ മെമ്മോറിയൽ അത് ക്ലോസ്ഡ് ആണ്. ഞാൻ അത് കാണാനാണ് വന്നത്. പക്ഷെ ഇത് മോശമില്ല കേട്ടോ, കണ്ടതിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സംഭവമാണ്. ഇന്ന് വേറൊന്നും കണ്ടില്ല, ഇന്ന് ഫുള്ള് പണിയായിരുന്നു കേട്ടോ. പണിയോട് പണി, എട്ടിൻ്റെ പണിയാണ്. അതുകൊണ്ട് പിന്നെ വേറൊന്നും നടന്നില്ല. അപ്പം ഞാനിനി അടുത്ത പെട്രോൾ പമ്പ് പിടിച്ചിട്ട് അവിടെ എങ്ങനെയെങ്കിലും സ്റ്റേ അടിക്കാനുള്ള പരിപാടി നോക്കട്ടെ. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ടു നാൽപ്പത്തി നാല് പിന്നെ ഇവിടെ ഉണ്ടായ മിസ് Manipur ഇലുണ്ടായ പിന്നെ വാറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ഒരു മെമ്മോറിയൽ കേട്ടോ. ഒരു രക്ഷയില്ല, കിട്ടിയില്ല. അതിൻ്റെ അകത്തെല്ലാം നമുക്ക് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്. നല്ല അറേഞ്ച്മെൻറ്റും എന്താ പറയുക, വളരെ നീറ്റായിട്ട് ഓരോ സാധനങ്ങൾ കറക്റ്റ് പ്ലേസ് ചെയ്ത് അടിപൊളി മെമ്മോറിയൽ കേട്ടോ. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ മറ്റേ സാധാ നമ്മളെ കാർഗിൽ War memorial പോലെ ഒരു സംഭവമാണ് ഉദ്ദേശിച്ചത്. ജസ്റ്റ് ഗൂഗിളിൽ കണ്ട സമയത്ത് മെമ്മോറിയൽ എന്ന് കണ്ടവർ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെ ഒരു സംഭവമല്ല. എന്തായാലും കൊള്ളാം, ജസ്റ്റ് ഒന്ന് വന്ന് കാണാൻ നല്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞതാ. ഏതോ ഒരു പമ്പിൽ സൈഡാക്കി കേട്ടോ. ഇവിടുത്തെ പമ്പിലൊന്നും അകത്ത് വണ്ടി വെക്കാൻ പറ്റില്ല, കാണുന്നില്ല. ബാക്കിൽ ഫുള്ള് എല്ലായിടത്തും ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആരും അകത്ത് വണ്ടി വെക്കാൻ സമ്മതിക്കൂല. പിന്നെ ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളതുകൊണ്ടായിരിക്കും, ഇത്രയും പ്രശ്നബാധിത പ്രശ പ്രദേശമായത് കൊണ്ടായിരിക്കണം. അപ്പൊ ഇതൊന്നും പിന്നെ വണ്ടി കയറ്റാൻ വിടൂല. ഇന്നലെ വെച്ച പമ്പിൽ ഞാൻ ആദ്യം കയറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ ഗേറ്റ് അടക്കാൻ പോകുന്നു. ഞാൻ പറഞ്ഞ അടച്ചോ രാവിലെ പോകുന്നില്ലെന്നും പറഞ്ഞു. പക്ഷെ ഇന്നങ്ങനെ ഒരു അവസരം കിട്ടിയില്ല. ഇവർ നേരത്തെ കാലത്ത് അടച്ചു പൂട്ടി പോയി. പിന്നെ ഇവിടെ ലൈറ്റ് ഇല്ലോണ്ട് ഞാൻ ഇവിടെ തന്നെ സൈഡാക്കിയതാട്ടോ. കുഴപ്പമില്ല. രാവിലെ എണീറ്റിട്ട് ഇവിടുന്ന് കുറച്ച് എണ്ണ അടിച്ച് ഒന്ന് ഫ്രഷായി മെല്ലെ മെല്ലെ വിടാം. നാളെ കൂടെ പണിയെടുത്താൽ മൂന്ന് ദിവസം ലീവാ. അതുകൊണ്ട് ഓണത്തിൻ്റെ ലീവ്. എന്തോണം നാളെ ഏതോ കാട്ട് കിടക്കുന്നു, ഓണമൊന്നുമില്ല എന്നാലും. അപ്പോൾ ഈ ഒരു പമ്പിലാണ് നമ്മൾ ഇന്നത്തെ പിന്നെ ഉറക്കം. ഇന്നത്തെ വീഡിയോയിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ആകെ ഒരു മറ്റേ സംഭവം കാണാൻ പോയതേ ഉള്ളൂ, നമ്മളെ മെമ്മോറിയൽ. പക്ഷെ അത് നൈസ് സാധനമായിരുന്നു. പക്ഷെ അത് വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. കുഴപ്പമില്ല. എന്തായാലും നാളെ ഇംഫാലിലെ വേറെ അടുത്ത സ്ഥലം പിടിക്കാം കേട്ടോ. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നോക്കാം. എല്ലാ ദിവസവും നല്ല നല്ല കാഴ്ചകൾ കിട്ടണമെന്നില്ലല്ലോ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ബൈ.